ഞാൻ ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിലൊക്കെ വന്നു തുടങ്ങിയ ആദ്യ കാലഘട്ടം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാവിൻ്റെ, അതായത് വാ വിളിച്ചു കഴിഞ്ഞാൽ, അതായത് ആലോചനയില്ലാതെ സംസാരിക്കുക, എന്തെങ്കിലുമൊക്കെ വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പോവുക, ഇതൊക്കെയായിരുന്നു. അപ്പം പ്രാർത്ഥനാ ഗ്രൂപ്പിലുള്ള വരുന്ന ചെറുപ്പക്കാരൊക്കെ തന്നെയായിരുന്നു ആ കാലഘട്ടത്തിൽ എൻ്റെ സുഹൃത്തുക്കൾ. അവസാനം അവരെന്നെ വളരെയധികം ശകാരിക്കാനും കുറ്റപ്പെടുത്താനും ഒക്കെ അകറ്റി നിർത്താനും തുടങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. ഞാൻ വളരെ ദാഹത്തോടു കൂടി, ഒരു പ്രാവശ്യമല്ല, കുറെ വർഷക്കാലം വളരെ ദാഹത്തോടു കൂടി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പരിശുദ്ധാത്മാവേ, ആലോച ആലോചന എന്ന് പറയുന്ന അവിടുത്തെ ഫലം നൽകി, കൃപ നൽകി എന്നെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ഏറെ കാലഘട്ടം കഴിഞ്ഞ് കുറെ വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ പോലും അറിയാതെ ഒരു കൃപ എന്നിൽ പ്രത്യക്ഷമാകാൻ തുടങ്ങി. ഞാൻ ആരോടെന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതൊരു രണ്ട് പ്രാവശ്യമെങ്കിലും ഒന്ന് ആലോചിച്ചിട്ട് ഞാൻ സംസാരിക്കുകയുള്ളൂ. എന്നാൽ അപൂർവമായ ചില സാഹചര്യത്തിൽ ചിലപ്പോൾ ആലോചന ഇല്ലാതെ ചില വാക്കുകൾ പുറത്തു വരാറുണ്ട്. അതിൻ്റെ പേരിൽ പിന്നീട് ദുഃഖിക്കേണ്ട അവസ്ഥ വന്നിട്ടുമുണ്ട്. Praise the Lord. പ്രിയപ്പെട്ടവരെ, ചില സാഹചര്യങ്ങളിൽ ചില സഹ ശുശ്രൂഷകരുടെ, ചിലപ്പം ചില സഹപ്രവർത്തകരുടെ, ചില ചില അധികാരികളുടെ, ചിലപ്പം ചില വൈ പിന്നെ സഭാധികാരികളുടെ, വൈദികര്, സന്യസ്തര്, അങ്ങനെയുള്ളവരുടെയൊക്കെ വായിൽ നിന്ന് നമുക്ക് ചിലപ്പം വേദന അനുഭവിക്കുന്ന ചില സാഹചര്യങ്ങൾ, വാക്കുകൾ നമുക്ക് കേൾക്കേണ്ടി വരാറുണ്ട്. കുറ്റപ്പെടുത്തലുകൾ, മാറ്റി നിർത്തുന്ന, അങ്ങനെയുള്ള പലതരത്തിൽ നമ്മളെ മുറിവേൽപ്പിക്കുന്ന വാക്കുകളൊക്കെ അവരുടെ വായിൽ നിന്ന് നമുക്ക് കേൾക്കാൻ ഇടവന്ന സാഹചര്യങ്ങളുണ്ടാകാം. പക്ഷേ നീ ഒരു കൃപയാൽ വിളിക്കുന്ന, അതായത് നീ ഒരു ദൈവകൃപയിലായിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവയെല്ലാം ദൈവം എന്ത് ചെയ്യും? നന്മയ്ക്കായിട്ട് മാറ്റും. വചനം റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തെട്ടാം വാക്യം പറയുകയാണ്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് തന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായിട്ട് മാറ്റുന്നു. അതുകൊണ്ടാണ് ദൈവ ദൈവത്തിന്റെ വചനം പറയുന്നത്, നിങ്ങൾ ആരെയും വിധിക്കരുത്, നിങ്ങൾ ആരെയും കുറ്റപ്പെടുത്തരുത്, നിങ്ങൾ ആരെയും വിധിക്കുകയും കുറ്റം പറയുകയും ചെയ്യരുതെന്ന് പറയുന്നതിന്റെ അടിസ്ഥാന കാരണം, ഒരു വ്യക്തി നമ്മളോട് എന്തെങ്കിലും പറഞ്ഞു, നമ്മൾ ഉള്ള ആദ്യത്തെ ദേഷ്യത്തിൽ നമ്മൾ ആ വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും. പക്ഷേ ആ വ്യക്തി അങ്ങനെ ചെയ്യാൻ, ആ പ്രവൃത്തി ചെയ്യാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാക്ക് പറയാൻ, അല്ലെങ്കിൽ അത്തരത്തിൽ നിന്നോട് മോശമായ രീതിയിൽ ഇടപെടാൻ അയാളുടെ ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം കാണും. അപ്പൊ അതെന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ അത്തരത്തിലുള്ളൊരു പശ്ചാത്തലമായിരിക്കാം നിന്നോട് അങ്ങനെ ആ വ്യക്തി ഇടപെടാനുണ്ടായ കാരണം. ദൈവം എന്ത് ചെയ്യും? നീ പൂർണ്ണമായിട്ട് ദൈവകൃപയിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്, ദൈവം അതിനെയെല്ലാം നന്മയ്ക്കായിട്ട് മാറ്റും. Praise the Lord, hallelujah. നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ അത് സാധിക്കും. പക്ഷെ നാവിനെ നിയന്ത്രിക്കുക, അതായത് കപ്പലിനെ നിയന്ത്രിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഒരു ചെറിയൊരു ഒരു എന്നാ പറയണ്ടേ, ചെറിയൊരു സ്റ്റീറിങ്ങാണ്, ചെറിയൊരു സ്റ്റീറിങ്ങാണ്. അതുപോലെ തന്നെ കപ്പലിനെ ഒരിടത്ത് പിടിച്ചു നിർത്താനായിട്ട് ഉപയോഗിക്കുന്നത് കപ്പലിന്റെ അത്രയും തന്നെ വലിപ്പമുള്ളൊരു വസ്തുവാണ്. അതൊരു നങ്കൂരമാണ്. ആ കപ്പലിന്റെ വലിപ്പം വെച്ച് നോക്കുവാണെങ്കിൽ അതിനും വളരെ ഒരു ചെറിയ വലിപ്പമുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരത്തെ വിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കാൻ, നമ്മുടെ ശരീരത്തെ പാപത്തിൽ വീണ് നശിച്ചു പോകാതിരിക്കാനായിട്ട് നമ്മളെ നമ്മൾ നിയന്ത്രിക്കേണ്ടത് നമ്മുടെ നാവിനെയാണ്. നാവിനെ നിയന്ത്രിക്കുന്നവന് താൽക്കാലിക പരാജയം ഉണ്ടാവുള്ളൂ, ശാശ്വതമായ വിജയം അവൻ്റെതായിരിക്കും. പറഞ്ഞു മനസ്സിലായോ? നാവിനെ നിയന്ത്രിക്കുന്നവന് താൽക്കാലികമായിട്ട് പരാജയം ഏറ്റുവാങ്ങാം, പക്ഷേ സുനിശ്ചിതമായ വിജയം അവൻ്റെതായിരിക്കും.